ആദ്യമായി തന്നെ പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നതിനായി അമ്മ മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ആദ്യമായി എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, ഞാൻ 2019-ലാണ് GNM nursing ചേർന്നത്. 2 മാസം കഴിഞ്ഞപ്പോൾ കൊറോണ തുടങ്ങി. അങ്ങനെ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് ഞാൻ പഠിച്ചിരുന്നത്. ഹോസ്റ്റലിൽ പിന്നെ എല്ലാ ദിവസവും കുർബാനയും, അവിടെ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻ്റ് ആയിരുന്നു. എല്ലാ ദിവസവും കുർബാനയും ആരാധനയും എല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ ഫസ്റ്റ് ഇയർ അങ്ങനെ കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ആയി. സെക്കൻഡ് ഇയറിൽ പകുതിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതലും ഫ്രണ്ട്സിനോട് കൂടുതൽ ഇടപഴകാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര കൂട്ടുകെട്ടും എല്ലാം ആയപ്പോൾ പഠിപ്പിൽ ശ്രദ്ധ കുറഞ്ഞു. അങ്ങനെ കൂടുതലും കൂട്ടുകാരായോടുകൂടി മാതാവിനെയും ദൈവത്തിലുള്ള വിശ്വാസം കുറഞ്ഞു. പിന്നെ എൻ്റെ അമ്മ വഴിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കാരണം. എൻ്റെ പപ്പ നന്നായി മദ്യപിക്കുമായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ പപ്പയുടെ മദ്യപാനം മാറിയത്. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും കൂടെ എന്നെ ഇരുത്തും, ഒപ്പം ഞാനും പ്രാർത്ഥിക്കും. എന്നാലും എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മ പറയും, നീ പ്രാർത്ഥിക്കുക, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളും ശരിയാവും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, എൻ്റെ കാര്യത്തിൽ മാത്രം ഒരു ഇതില്ല മാതാവിന്, എൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവണില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയർ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല, ഞാൻ ജയിക്കുന്ന എനിക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷേ എന്നെ ഒരെണ്ണത്തിൽ മാത്രം ഫെയിലാക്കി, ബാക്കി എല്ലാത്തിലും ജയിപ്പിച്ചു. സൈക്യാട്രി എക്സാം വന്നു. പക്ഷേ എനിക്ക് ഒരു ഉറപ്പുമില്ല ഇതിൽ ജയിക്കുമോ ജയിക്കില്ല എന്നൊന്നും ഉറപ്പുണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെയൊക്കെയോ പരീക്ഷ എഴുതി, ഞാൻ പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കൂട്ടുകെട്ടിൽ പെട്ട് ഞാൻ ഉഴപ്പി, നന്നായി ഉഴപ്പിയായിരുന്നു. എന്നിട്ട് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു ഇത് പാസ്സാവോ പാസ്സാവില്ലേ എന്നൊന്നും പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ വീണ്ടും ഫെയിലായി. അത് കഴിഞ്ഞ് വീണ്ടും സപ്ലിമെൻ്ററി എക്സാം വന്നു. സപ്ലിമെൻ്ററി എക്സാമിലും ഫെയിലായി. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്തിനാ മാതാവ് എന്നെ ഇങ്ങനെ ചതിക്കണേ? ഞാൻ മാതാവിൻ്റെ അടുത്ത് എന്നും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് മാതാവ് എന്താ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേന്ന് ചോദിച്ചു. അപ്പം അപ്പോഴൊന്നും എനിക്ക് മനസ്സിലാവണില്ല എന്തുകൊണ്ടാണ്. ഉടമ്പടി അപ്പോഴും ഞാൻ എടുത്തിട്ടില്ല. ഓൺലൈൻ ഉടമ്പടിയിലൂടെയാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഫെയിലായത് കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, നീ ഒരു ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാവും, നീ ഉടമ്പടി എടുക്കാൻ പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നോ അതിനേലും ഭയങ്കര ഡിഫറെൻ്റായി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പപ്പ എന്തെങ്കിലും പറയും, അതിന് ഓപ്പോസിറ്റ് നേരെ വിപരീതം ഞാൻ അങ്ങോട്ട് പറയും, അങ്ങനെയൊക്കെയായിരുന്നു. തർക്കുത്തരം പറയും. പിന്നെ വീട്ടിൽ അമ്മാമ്മ ഉണ്ടായിരുന്നു. അമ്മാമ്മമാരുള്ള വീടുകളിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറയേണ്ട തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാമ്മ തൊട്ടേനും പിടിച്ചേനും ഒക്കെ വഴക്ക് പറയുന്നെ, പിന്നെ അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, എല്ലാത്തിനും എൻ്റെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കും, പിന്നെ ഇരുന്ന് ശപിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യവും എല്ലാവരോടും ഭയങ്കര ദേഷ്യം വരുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെയധികം മാറി, ആരോടൊന്നും മിണ്ടില്ല, പിന്നെ എന്താ പറയുക, പെട്ടെന്ന് തർക്കുത്തരം പറയുക അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ അഖണ്ഡ ജപമാല വന്നത്. അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുകയും കൃപാസനം മുതൽ ആർത്തുങ്കൽ പള്ളി വരെ ചെരുപ്പിടാതെ നടന്ന് അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തതിൻ്റെ ഫലമായി സൈക്യാട്രി എക്സാമിൽ, സെക്കൻഡ് ഇയറിലെ സൈക്യാട്രി എക്സാമിൽ ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് എൻ്റെ കൂടെയുള്ള എല്ലാവരും പാസ്സായി പോയി. അപ്പോഴും ഞാൻ എൻ്റെ കൂട്ടുകാരെ ഞാൻ അത്രയധികം എന്താ പറയുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പക്ഷേ അവരൊരാൾ പോലും ഞാൻ ഫെയിലായപ്പോൾ എന്നെ വിളിക്കുകയോ പറയുകയോ ഒന്നും എന്നെ ചെയ്തില്ല. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കൂടെ എൻ്റെ മാതാവ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കൂടെ ചിരിക്കുമ്പോൾ കുറേ പേരുണ്ടാവും, കരയുമ്പോഴോ എൻ്റെ കൂടെ കൃപാസന മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് തേർഡ് ഇയർ എക്സാം വന്നു. തേർഡ് ഇയർ എക്സാമിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വേറൊരു കുട്ടി മാത്രമേ ഫെയിലായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കായിട്ടായിരുന്നു എക്സാം. തിയറി എല്ലാം എഴുതി കഴിഞ്ഞു. പ്രാക്ടിക്കൽ വന്നു. പ്രാക്ടിക്കൽ വന്നപ്പോൾ കമ്മ്യൂണിറ്റി എക്സാമാണ് ഫസ്റ്റ് വന്നത്. കമ്മ്യൂണിറ്റി എക്സാമിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീടുകളിൽ പോയി 45 മിനിറ്റ് ഉണ്ടാവും, അതിൽ ഇങ്ങനെ എഴുതണം, അവരുടെ വീട്ടിലത്തെ ഡീറ്റെയിൽസ് ഫുൾ എഴുതണം. മെഡിക്കൽ ഫീൽഡിലുള്ള ഓരോ കുട്ടികളോടും ചോദിച്ചാൽ അറിയാം. പോസ്റ്റിംഗ് എന്ന് പറയും, കമ്മ്യൂണിറ്റി പോസ്റ്റിങ്. ഈ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിന് എനിക്ക് കിട്ടിയത് വീട്ടിലെ ചേട്ടന് സ്ട്രോക്കാണ്. അപ്പം ഞാൻ വീട്ടിലേക്ക് കയറിയപ്പോൾ എൻ്റെ കൂടെ ആ ചേട്ടൻ്റെ കൂടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ചേട്ടൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ചേച്ചീനെ കാണാനില്ല. എനിക്കാണെങ്കിൽ 45 മിനിറ്റിനുള്ളിൽ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽ എഴുതണം, പേര്, വയസ്സ്, ഈ ചേട്ടൻ എന്താണ് പറ്റിയത് ഫുൾ എഴുതി തീർക്കണം. പക്ഷെ എനിക്കിതൊന്നും എഴുതാൻ സാധിക്കുന്നില്ല. 45 മിനിറ്റ് എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ എന്ത് ചെയ്യും? ഈ ചേട്ടനാണെങ്കിൽ ഈ ചേട്ടൻ്റെ രീതിയിൽ ഭാര്യേനെ വിളിക്കുന്നുണ്ട്, പക്ഷേ ഈ ചേച്ചി എവിടെയാന്ന് പോലും എനിക്കറിയില്ല. അത്രയും നേരം അവിടെ ഉണ്ടായിരുന്ന ചേച്ചീനെ ഒരു നിമിഷം കൊണ്ട് ആ ചേച്ചീനെ കാണാനില്ല. ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ഒന്നും ചെയ്യാനില്ല. എക്സാമിനർ വന്ന് എൻ്റെ അടുത്ത് നിൽക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പേപ്പറിൽ ഒന്നും എഴുതിയിട്ടില്ല. അത് കഴിഞ്ഞ് അപ്പം ആ ചേച്ചി എങ്ങനെയോ എവിടേക്കൊക്കെയോ പോയി വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി പേര്, ഈ ചേട്ടൻ്റെ പേര് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? ഉള്ള സമയം കൊണ്ട് എന്തെങ്കിലും എഴുതാമെന്ന് വിചാരിച്ചപ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞ് എക്സാമിനർ എൻ്റെ അടുത്തേക്ക് വന്നു. എക്സാമിനർ എൻ്റെ അടുത്തേക്ക് വന്നു ചോദിച്ചു, എന്താ ഡെർലിനെ ഒന്നും എഴുതാത്തേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മാം ഇവിടെ ഈ ചേച്ചി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എഴുതാതിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് എക്സാമിനർ പോയി. എക്സാമിനർ പോയി കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എൻ്റെ പൗച്ചിൻ്റെ ഉള്ളിൽ ഉപ്പും കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോയാണ് ഉണ്ടായിരുന്നത്. ഞാൻ എക്സാമിന് വന്നതാണെന്നല്ല എനിക്ക് തോന്നിയത്, പക്ഷേ ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു. സ്ട്രോക്ക് വന്ന വീട്ടിലേക്ക് കയറി ചെന്നിട്ട് എനിക്ക് എക്സാം എഴുതേണ്ട സമയത്ത് ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുകയും പിന്നെ ഈ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കൃപാസന മാതാവിൻ്റെ ഫോട്ടോ കൊടുക്കുകയും ചെയ്തു. അത് എനിക്കൊരു ഉറപ്പില്ല, ഞാൻ ഈ ഇത് പ്രാക്ടിക്കൽ എക്സാം ജയിക്കുന്ന എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം ഡൗൺ ആയി. പ്രാക്ടിക്കൽ ചെയ്യാനായിട്ട് കിട്ടിയത് എനിക്ക് BP നോക്കലായിരുന്നു. BPയിൽ ഫുൾ ഇതായി, ഫുൾ തെറ്റിച്ചു. എൻ്റെ എല്ലാ റിലേയും പോയി, കരച്ചിലായി, ആകെ പ്രശ്നമായി. അത് കഴിഞ്ഞ് തിയറി എക്സാമും പ്രാക്ടിക്കൽ എക്സാമും കഴിഞ്ഞു. റിസൾട്ട് വന്നു. ഒരെണ്ണത്തിൽ വീണ്ടും ഫെയിലായി. എന്തൊരു കാര്യത്തിന് ഞാൻ പുറപ്പെടുമ്പോഴും എനിക്ക് ഫസ്റ്റ് ഫെയിലാണ് കിട്ടാറ്. എല്ലാം പരാജയങ്ങളിലേക്കാണ് ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, എന്താ മാതാവേ, എന്നേലും മാത്രമാണല്ലോ, എന്നേലും താഴ്ന്നവർക്കൊക്കെ നീ ജയിപ്പിക്കുന്നുണ്ട്, എന്നെ മാത്രം എന്താ നീ ഇങ്ങനെ ഫെയിലാക്കണേന്ന് ചോദിച്ചു. അപ്പം മാതാവ് എനിക്ക് ഓരോ ഓരോ വചനങ്ങൾ തരും. ശരിക്കും മാതാവിൻ്റെ തേൻ, ഇവിടുത്തെ നേർച്ച വസ്തുക്കളായ മാതാവിൻ്റെ തേൻ, ഉപ്പ്, തൈലം എന്നിവ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഓരോ തേൻ പകർന്നു തരുന്ന പോലെയാണ് ഓരോ വചനങ്ങളും തന്നുകൊണ്ടിരുന്നത്. പഠനത്തെ സംബന്ധമായ ഓരോ വചനങ്ങളും എൻ്റെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തി. അങ്ങനെ എൻ്റെ ഒരു ഇയർ ഫുള്ളായിട്ട് പോയി. പിന്നെ ഈ ഒരു ഇയറിൽ ഞാൻ ഫുൾ എന്തെന്നാ പറയുക, എനിക്ക് ആകെ ഡിപ്രഷൻ വന്ന അവസ്ഥയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും പഴി കേൾക്കലും എല്ലാം. എന്നോട് എല്ലാവരും ചോദിക്കും, എന്തിനാ നീ കൃപാസനത്തിൽ പോണേ, കൃപാസനത്തിൽ പോയിട്ട് എന്ത് കാര്യമുണ്ട്, നിനക്ക് ആ മാതാവിന് കൈക്കൂലി കൊടുക്കണ നേരം നിനക്ക് നിന്റെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചുകൂടെ. പിന്നെ എൻ്റെ ഇടവക എന്ന് പറയണത് മാതാവിൻ്റെ ഇടവക തന്നെയാണ്. പക്ഷേ മാതാവിൻ്റെ ഇടവകയിൽ ഞാൻ പ്രദക്ഷിണത്തിന് എന്തിനു പോയാലും ഓരോരുത്തരും ഓരോന്ന് പറയും. അപ്പോൾ ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല, അവർ പറയണത് പറഞ്ഞോട്ടെ, ഞാൻ പോവും, ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ പോയി. എന്നിട്ടും എനിക്കൊന്നും മാതാവിൽ നിന്ന് എനിക്കൊരു അനുഗ്രഹം കിട്ടണില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്താ മാതാവ് എനിക്ക് മാത്രം ഒരു അനുഗ്രഹം തരാത്തെ? അച്ഛനെ കാണാൻ 3 വട്ടം നോക്കി, അച്ഛനെയും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ എനിക്ക് അച്ഛനെയും കാണാൻ പറ്റില്ലല്ലോ, ഭാഗ്യമുള്ളവർക്ക് മാത്രം അച്ഛനെ കാണാൻ പറ്റുള്ളൂ, പാപികളായ എന്നെ പോലുള്ള ആൾക്കാർക്കൊന്നും അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. അച്ഛൻ ഇവിടെ വന്ന് ഓരോരുത്തരെ ബ്ലെസ് ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ ഫ്രണ്ടിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും. അപ്പം അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ ബ്ലെസ് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ച് ഓരോ പ്രാവശ്യം ഓരോ മാസത്തിലും ആദ്യത്തെ പ്രാവശ്യം വരുമ്പോൾ ഞാൻ വന്ന് പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ മടങ്ങിപ്പോവും. പക്ഷേ എനിക്കൊരു അനുഗ്രഹവും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ജൂൺ 19-ാം തീയതി ഈ മാസം ജൂൺ 19-ാം തീയതി എൻ്റെ റിസൾട്ട് വരാണ്. ഞാൻ വെറും ജസ്റ്റ് പാസ് മാർക്കാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചത്. പക്ഷേ മാതാവ് അതിലും കൂടുതൽ എനിക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ അതുമല്ല, മാതാവിൻ്റെ അടുത്ത് നമ്മൾ എന്തൊരു കാര്യം ചോദിച്ചാലും മാതാവ് നമുക്ക് അതിന് ഇരട്ടിയായി തരും ചെയ്യും. മാതാവിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന ഒരു വചനത്തിലൂടെയാണ് ഞാനിങ്ങനെ ഉറച്ചു നിൽക്കുന്നത്. ശരിക്കും സത്യം പറയാന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഈ നിമിഷത്തിൽ ഇവിടെ നിൽക്കേണ്ടവളല്ല. പക്ഷേ എങ്ങനെയൊക്കെയോ ഞാൻ ഇവിടെ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കാണ്. 1 ഇയർ ഒരാൾ ഒരു വീട്ടിൽ ഒരു റൂമിൽ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എല്ലാവരും ചോദിക്കും, അയലക്കക്കാരും പള്ളിയിലേക്ക് പോകുമ്പോഴായാലോ, പള്ളി പോയി വീട്ടിലേക്ക് വരണ സമയത്ത് എന്താ നീ ഒന്നിനും പോകുന്നില്ലേ, എന്തേ നീ മാത്രം എന്താ ഒരു ജോലിക്കും കയറാതിരിക്കണേ, എന്തേ നീ ഫെയിലായോ, നീ പുറത്തേക്ക് പോകാൻ നോക്കാണോ? അപ്പോൾ ചേച്ചി പുറത്തേക്ക് പോയിട്ടുണ്ട്. ചേച്ചി BSc നേഴ്സാണ്, BSc nursing പഠിച്ച്, ഞാൻ GNM പഠിച്ചേക്കണേ. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീ എന്താ GNM എടുത്തേ, ചേച്ചി BSc എടുത്തല്ലോ, നീ എന്താ GNM എടുത്തേ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പഠിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ GNM എടുത്തേ. അങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞ കുറേ പറയും. എനിക്ക് ഇങ്ങനെ പറയും തോറും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. പിന്നെ ഞാൻ പപ്പോട് പറഞ്ഞു, പപ്പേ എനിക്കിനി എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം പള്ളിയിലേക്ക് പോകാനായിട്ട്, ഒന്നില്ലെങ്കിൽ വണ്ടി തരാം, അല്ലെങ്കിൽ ഞാൻ ഇനി നടന്ന് പോവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരാഴ്ച പള്ളിയിലേക്ക് പോവാതിരുന്ന് വീട്ടിൽ TV കണ്ടു. TV കണ്ടപ്പോഴും എനിക്കൊരു സംതൃപ്തി വരുന്നില്ല. TV-യിലിരുന്ന് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരാഴ്ച TV-യിലിരുന്ന് കണ്ടിട്ടും എനിക്കൊരു ഇത് വരുന്നില്ല. അപ്പം എന്ത് ചെയ്തു, ഞാൻ വീണ്ടും പള്ളിയിലേക്ക് പോകാൻ തുടങ്ങി. ആരെന്ത് പറഞ്ഞാലും എന്നെ ബാധിക്കില്ല എന്നുള്ള രീതിയിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പള്ളിയിലേക്ക് പോകാൻ തുടങ്ങി. പള്ളിയിലേക്ക് പോയി ഈ ജൂൺ 19-ാം തീയതി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നല്ല മാർക്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം എനിക്ക് ലൈസൻസിൻ്റെ കാര്യം. ലൈസൻസിൻ്റെ കാര്യത്തിൽ ജൂലൈ 3-ാം തീയതിയാണ് ഞാൻ ലേണിംഗ് എഴുതുന്നത്. ലേണിങ് ഏത് പൊട്ടന്മാർ പോയി വെറുതെ കറക്കി കുത്തിയാലും പാസ്സാവുന്ന ഒന്നാണ് ലേണിങ്. ലേണിങ്ങിൽ പോലും പാസ്സാവാൻ എനിക്ക് സാധിച്ചില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എന്ത് നീ വീട്ടിലും എന്തുട്ടാ നിനക്ക് പറ്റിയില്ലല്ലോ, എനിക്ക് പറ്റി. അപ്പം അമ്മ പറഞ്ഞു, എന്തുട്ടാ ഇത്ര വയസ്സായ എനിക്ക് പറ്റി, പിന്നെയും നിനക്ക് പറ്റിയില്ല അല്ലേ എന്ന് പറഞ്ഞാൽ എന്നെ കുറേ വഴക്ക് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാനതൊന്നും കാര്യമാക്കിയില്ല, ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് ഡേറ്റ് എടുത്തു. ലേണിങ് രണ്ടാമത്തേലും ഫെയിലാക്കാൻ എന്നെ നോക്കി. ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ആദ്യം പോയപ്പോൾ മാതാവിൻ്റെ കൊന്ത കൊണ്ടുപോയി ഉണ്ടായില്ല. രണ്ടാമത് പോയപ്പോൾ പോലീസുകാരെല്ലാം അപ്പുറത്ത് നിൽക്കണേ, എനിക്കൊരു പേടി. ഞാൻ എന്നാലും കയ്യിൽ പിടിച്ചു, മാതാവിൻ്റെ ഈ മെഡൽ കയ്യിൽ പിടിച്ച് ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോഴും ഞാൻ മാതാവിൻ്റെ മെഡൽ പിടിച്ച് ഓരോന്നും അമർത്തി. ഫസ്റ്റത്തെ 12 ക്വസ്റ്റ്യനും ഞാൻ പാസ്സായി, അതിൽ തന്നെ പാസ്സായി. അങ്ങനെ ലേണിങ്ങും കഴിഞ്ഞു. പിന്നെ ടെസ്റ്റിലേക്ക് കടന്നു. ടെസ്റ്റിലേക്ക് കടന്ന് 8 ഞാൻ ഫസ്റ്റത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. രണ്ടാമത് എച്ച് വലിയൊരു കടമ തന്നെയായിരുന്നു. എച്ച് ഫസ്റ്റ് പകുതി വരെ എത്തി. ആ കമ്പിയുടെ അവിടെ എത്തിയപ്പോൾ ഞാൻ സ്റ്റോപ്പാക്കി. അപ്പം എന്നോട് കൂടെ ടെസ്റ്റിന് വന്ന പോലീസുകാരൻ ചോദിച്ചു, എന്താ തനിക്കെന്താ ബോധമില്ലേ, അത് ഇറക്കി നിർത്തിയാലല്ലേ വീണ്ടും എടുക്കാനായിട്ട് പറ്റുള്ളൂ, അവിടെ വെച്ച് എന്തിനാ നിർത്തിയെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് അത് ഫെയിലായി. അത് രണ്ടാമത് ഡേറ്റ് എടുത്തു. രണ്ടാമത് ഡേറ്റ് എടുത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവിൻ്റെ ഉപ്പെടുത്ത് കാറ്, ഞാൻ മാത്രമല്ല ആ കാറിലിരിക്കണേ, പക്ഷേ ഞാൻ എന്ത് ചെയ്തു, അവിടെ എത്തിയ വഴി നമുക്ക് ട്രയൽ നോക്കാനായിട്ട് തരുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കാറിന് ചുറ്റും ഞാൻ ഉപ്പിട്ടു. ഉപ്പിട്ട് ഞാൻ എടുത്തു, ധൈര്യമായിട്ട് എടുത്തു. അന്ന് എഴുതിയ ടെസ്റ്റ് എടുത്ത എല്ലാവരും പാസ്സാവുകയും ചെയ്തു. നല്ല ഹാപ്പിയായി, ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിലെ എല്ലാവരും ഹാപ്പി ആവുകയും ചെയ്തു. അതിലെന്നെ വളരെ സന്തോഷം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷമിക്കാനുള്ള കൃപ കിട്ടാനായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിര സാക്ഷിയാക്കി മാറ്റണമേ എന്നും പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. എനിക്ക് ക്ഷമ എന്ന് പറയുന്നത് അധികം ഇല്ലാത്ത കൂട്ടത്തിലുള്ള ഒരാളാണ്. പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു, എന്ത് പറയുമ്പോഴും പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിലൂടെ എൻ്റെ ആത്മീയ ജീവിതത്തിലായാലും എല്ലാം തുടർന്നും എല്ലാ കാര്യങ്ങളിലും ഞാൻ നല്ല ആക്റ്റീവ് ആവുകയും ചെയ്തു. അമ്മയോട് കൂടുതൽ അടുക്കും തോറും എനിക്ക് കൂടുതൽ പരീക്ഷണങ്ങൾ വരികയും അതോടൊപ്പം സന്തോഷം കിട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 5-ാം തീയതിയാണ്. 2023 ജൂലൈ 5-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഛർദി, ഭയങ്കര ഛർദി, വീട്ടിലെത്തിയിട്ടും ഭയങ്കര ഛർദി. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ചു, എന്താവോ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഛർദിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അമ്മയുടെ പേര് എഴുതിയിട്ട് ഉടമ്പടിയിൽ വെച്ചു, എൻ്റെ അമ്മയുടെ ഛർദി മാറ്റണേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്താ കാരണം എന്നൊന്നും അറിയില്ല. വീട്ടിലെത്തി വീണ്ടും ഛർദി തുടങ്ങി. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവും, ഇഞ്ചക്ഷൻ ചെയ്യും, പോരും. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ വീണ്ടും ഛർദി വരും, ഇഞ്ചക്ഷൻ ചെയ്യും, പോരും. ഇത് തന്നെ അവസ്ഥ. ഏതൊക്കെ ഡോക്ടർമാരെ കാണിച്ചു, ഒരു ഡോക്ടർമാരെ കാണിച്ചിട്ടും ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റണില്ല എന്താണ് രോഗം എന്നുള്ളത്. സാധാരണ വെള്ളം പോലെ ഛർദ്ദിച്ചുകൊണ്ടിരുന്ന ആള് പച്ച കളറ്, ഇങ്ങനെ കളറുകളിലായി ഛർദ്ദിക്കാൻ തുടങ്ങല്. അപ്പം എനിക്കാകെ പേടിയായി, ദൈവമേ ലിവറിനെങ്ങാനും വല്ല കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആസ്റ്റർ മെഡിസിറ്റി കൊണ്ടുപോയി. ആസ്റ്റർ മെഡിസിറ്റിയിൽ കൊണ്ടുപോയി എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി എല്ലാ ഇതുകളും ചെയ്തു, സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കണില്ല. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞേ, അമ്മേ നമുക്ക് മാതാവിൽ വിശ്വാസമില്ലേ, എല്ലാ ദിവസവും നമുക്ക് കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ നമുക്ക് ഓരോ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഉപ്പും തേനും തൈലും ഇവിടുത്തെ നേർച്ച വസ്തുക്കളായ ഓരോന്നും നമുക്ക് അതിൽ ഉപയോഗിച്ച് കുടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങി.
പിറ്റത്തെ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മ ഛർദ്ദിച്ചിട്ടേ ഇല്ല. ആ ഛർദി എന്ന് പറഞ്ഞ രോഗം, ഛർദ്ദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അമ്മയ്ക്ക്. ഭയങ്കര എന്താ പറയുക, മരണവെപ്രാളം കാണിക്കില്ല അതുപോലെയായിരുന്നു. ഞങ്ങൾക്ക് പുലർച്ചെ 2 മണിക്കും 3 മണിക്കൊക്കെ എണീറ്റിരുന്ന് ഛർദ്ദിക്കുക, ഉറക്കമൊളിച്ചിരുന്ന് ഛർദ്ദിക്കുക. അപ്പം ഞങ്ങൾക്ക് തന്നെ ആകെ ഒരു പേടിയായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഛർദ്ദിക്കണേ എന്നുള്ളത്. അങ്ങനെ പ്രാർത്ഥിച്ച് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അമ്മ പിന്നെ ഇതുവരെയായിട്ടും ഛർദ്ദിച്ചിട്ടില്ല. പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറയുന്നത്, എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു അഭയഭവനുണ്ട്. ആ അഭയഭവനിൽ പോയി രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ആഹാരങ്ങൾ വാരിക്കൊടുക്കുകയും പിന്നെ അവരെ കുളിപ്പിക്കുകയും നഖം വെട്ടിക്കൊടുക്കൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ ബൈബിള് വായിക്കാനായിട്ട് എനിക്ക് ആദ്യമൊക്കെ മടിയായിരുന്നു. പിന്നെ എനിക്കിപ്പോൾ ബൈബിള് വായിക്കാന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റായി. ഓരോ വചനങ്ങളും എനിക്ക് ഓരോന്ന് ഓരോന്ന് പഠിച്ചു തുടങ്ങി. പിന്നെ വീട്ടിൽ പാവപ്പെട്ടവരൊക്കെ വരുമ്പോൾ അവരെ സഹായിക്കാൻ തുടങ്ങി. പിന്നെ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോണ പത്രങ്ങൾ ഞാൻ കൂടുതലും ഹിന്ദുക്കൾക്കാണ് കൊടുക്കുക. ക്രിസ്ത്യാനികൾക്ക് കൊടുക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ ചീത്ത പറയാറുണ്ട്. ഹിന്ദുക്കൾക്ക് കൊടുക്കുമ്പോൾ അവർ തൊഴുതിട്ടാണ്, അവരുടെ രീതിയിൽ അവർ തൊഴുതിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുക. പക്ഷേ ക്രിസ്ത്യാനികൾക്ക് കൊടുക്കുമ്പോൾ എനിക്ക് പല വട്ടവും ചിലവരുടെ കയ്യിൽ നിന്നൊക്കെ ചീത്ത കേട്ടിട്ടുണ്ട്. പള്ളിയിലെ വലിയ വലിയ ആളൊക്കെ ആയിരിക്കാം, പക്ഷേ എനിക്ക് അവരുടെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാലും ഞാനത് മാതാവിനെ ഏൽപ്പിക്കും. മാതാവിനെ എന്ത് ഏൽപ്പിച്ചാലും നമുക്ക് ഒരു മാതാവ് എപ്പോഴാണോ നമുക്ക് തരാൻ ഉദ്ദേശിക്കണേ അത് നടന്നിരിക്കും, അത് ഉറപ്പാണ്. എൻ്റെ ജീവിതത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്നെ പോലെ ആയിരിക്കും നിങ്ങൾ ഓരോരുത്തരും. ഞാൻ ഓരോ സാക്ഷ്യങ്ങളും കേൾക്കുന്നത്. പക്ഷേ പപ്പയ്ക്ക് എതിർപ്പാണ്. കൃപാസനത്തിൽ ഒന്നും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, ആദ്യമൊന്നും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ വിശ്വാസം വന്നുകൊണ്ടിരിക്കുന്നു. പപ്പ കാണാണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ചായയിൽ തേനൊക്കെ ഒഴിച്ചു കൊടുക്കും, പിന്നെ ഉപ്പ് ചോറിലിട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ പപ്പയും വിശ്വാസത്തേക്ക് വന്നു തുടങ്ങി. ഇടയ്ക്കൊക്കെ പപ്പ കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പപ്പ പറയും, എന്തിനാ ഇതൊക്കെ കേൾക്കണ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, സ്വന്തം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ ഇതൊക്കെ കേൾക്കണേന്ന് ചോദിക്കും. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, പപ്പ ഇങ്ങനെ പറയണത് കാരണം എനിക്കൊരു ദേഷ്യം വരും. അപ്പം ഞാൻ എന്ത് ചെയ്യും, പപ്പ ഉറങ്ങി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എൻ്റെ റൂമിൽ കയറി മൊബൈൽ ഓൺ ചെയ്ത് വെച്ച് ഞാൻ കേൾക്കും. എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ അച്ഛൻ്റെ ക്ലാസ് കേൾക്കും. പിന്നെ ഇവിടെ ഓരോ പ്രാവശ്യം വന്നു പോകുമ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ് എനിക്ക് കിട്ടുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് ഫുൾ നെഗറ്റീവായിരിക്കും, ആരോടൊന്നും മിണ്ടില്ല, അങ്ങനെയുള്ളൊരു അന്തരീക്ഷമായിരിക്കും. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഒരു എന്തെന്നാ പറയുക, ഭയങ്കര ഫ്രീ ആണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരുടെ മുന്നിൽ ചിരിച്ച് കാണിച്ചും എല്ലാവരോടും വർത്താനം പറഞ്ഞും എനിക്ക് ഭയങ്കര ഒരു ഹാപ്പി മൂഡായിരിക്കും ഇവിടെ വരുമ്പോൾ. എനിക്ക് 1000 അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് വളരെ വ്യക്തമായിട്ട് ഈ സാക്ഷ്യം പറയാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളതാണ്.
അതിൽ ഈ മകൾക്ക് ലഭിച്ച അനുഭവങ്ങളെക്കാൾ ഉപരി വ്യക്തിപരമായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ദൈവം ഒരാളുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്ന് നമുക്ക് അവർക്ക് ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ വെച്ച് അളന്നെടുക്കാനായിട്ട് പറ്റില്ല. ഒരാൾക്ക് ഒരുപാട് ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ദൈവം നൽകിയതാണ്, അല്ലെങ്കിൽ ദൈവം അവരുടെ കൂടെയുണ്ടെന്ന് ഉറപ്പിക്കാനുള്ളൊരു ആധ്യാത്മിക ചൈതന്യമല്ല ക്രിസ്ത്യാനിറ്റിയിലുള്ളത്. കാരണം നമുക്കെപ്പോഴും അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ അമ്മയായിരിക്കണം ഏറ്റവും സുഖമായിട്ട് ഈ ലോകത്ത് ജീവിക്കേണ്ട ഒരു സ്ത്രീ, അല്ലെങ്കിൽ അപ്പോസ്തലന്മാരായിരിക്കണം. പക്ഷെ അവരെല്ലാം ഈ ലോകത്തിൻ്റെ കണ്ണിൽ നോക്കുമ്പം വളരെ സഹനത്തിലൂടെ കടന്നു പോരും. അപ്പം ഭൗതികമായ നേട്ടങ്ങൾ ദൈവാനുഗ്രഹമായിട്ട് വായിക്കുക എന്നത് ക്രിസ്ത്യാനിറ്റിയുടെ ആദ്യത്തെ സ്റ്റെപ്പല്ല. രണ്ടാമത്തേതാണ് ഒരു ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ വ്യക്തിപരമായിട്ട് ഒരാൾക്കുണ്ടാകുന്ന മാനസിക പരിവർത്തനം. ഇപ്പം ഈ മകളി പറഞ്ഞതുപോലെ ഉടമ്പടി എന്നത് ഈ പ്രാർത്ഥന എന്നെ തന്നെ മാറ്റിയെന്നുള്ളതാണ്. ആ മാറ്റത്തിലേക്ക് നയിച്ച ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും വ്യക്തിപരമായിട്ട് പെരുമാറ്റത്തിലും ക്ഷമിക്കുവാനും സ്നേഹത്തിൽ പെരുമാറാനും മറ്റുള്ളവരോട് കൃപയോടുകൂടി ഈശോനെ മാതാവിനെക്കുറിച്ച് പറയാനൊക്കെ ഒരാൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് സാഹചര്യത്തിക്കുമ്പോഴും, ഇപ്പോൾ ഈ മകൾ പറയുന്നുണ്ട് എല്ലാത്തിലും ഇറങ്ങുമ്പോഴും തടസ്സങ്ങളും പരാജയങ്ങളും ഉണ്ടാകുമ്പോഴും അതിനൊന്നും ഒരു പക്ഷെ പരിഭവപ്പെടുമ്പോഴും സ്വന്തം അമ്മയോടെന്നതുപോലെ വീണ്ടും പ്രാർത്ഥിച്ച് കൃപയോടെ മുന്നോട്ട് പോകാനായിട്ടൊരു വലിയൊരു അഭിഷേകം, ഒരു കൃപ ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ കുടുംബത്തിലും ഒരുപക്ഷെ അമ്മ അല്ലെങ്കിൽ അപ്പച്ചനും അത്രയും ഒരു വിശ്വാസത്തിൻ്റെ ഈ ഒരു പാതയിലില്ലാഞ്ഞിട്ടും ഈ ഒരു വിശ്വാസം ഇങ്ങനെ ഇങ്ങനെ ജ്വലിപ്പിച്ച് ഒരു പോരാളിയെ പോലെ ഇങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ സാക്ഷ്യം പറഞ്ഞതിനേക്കാൾ അപ്പുറം എന്തൊക്കെയോ ഒരു ബോധ്യം ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പം അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദത്തിനെക്കുറിച്ചൊക്കെ പറയുന്നത് അതൊക്കെ ഒരാളുടെ ഉള്ളിലെ ഇന്നറായിട്ട് ഒരാൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളാണ്. അത് ഒരു പരിധിവരെ വാക്കുകളിൽ പറയാൻ പറ്റുന്നെങ്കിലും അതെല്ലാം ഒരു എക്സ്പീരിയൻഷ്യൽ ലെവലാണ്. അത് ഒരു സ്വർഗീയമായിട്ടൊരു ആനന്ദത്തിൻ്റെ കാര്യമാണ്. കാരണം ഇവിടെയും ഭൗതികമായിട്ട് നോക്കുമ്പോൾ സ്വസ്ഥമായിട്ടൊന്നും ഇരിക്കാൻ പോലുള്ളൊരു സ്ഥലം പോലും ഇവിടെ ഇല്ല. പക്ഷേ സാക്ഷ്യങ്ങളിൽ എല്ലാവരും ഇവിടെ വരുമ്പോൾ സന്തോഷമെന്ന് പറയാം. അപ്പോൾ ഇത് ഒരു ഭൗതികമായ കണ്ണുകളിലൂടെ അല്ല സാക്ഷ്യങ്ങൾ കേൾക്കേണ്ടതെന്നുള്ളത് അത് ഓർമ്മപ്പെടുത്തുന്നതാണ് ഓരോ സാക്ഷ്യങ്ങൾ. ഇപ്പം നമ്മൾ പറഞ്ഞ ഏറ്റവും അവസാനം സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. അച്ഛൻ്റെ ക്ലാസ് എന്ന് ഉദ്ദേശിച്ചത് അച്ഛൻ നടത്തുന്ന ആരാധനകളാണ്. അപ്പോൾ ഉടമ്പടി സീരിയസ് ആയിട്ട് ഒരാൾ എടുക്കുമ്പം വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവരാണ് ഇപ്പോൾ ഇവിടെ കൂടുതൽ സാക്ഷ്യം പറയുന്നത്. നിങ്ങൾക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ മൈക്കെടുത്ത് ദൈവത്തിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയണമെങ്കിൽ അല്ലെങ്കിൽ ഒന്നെങ്കിൽ അത് പ്രസംഗിച്ച് പാട്ടും അല്ലെങ്കിൽ കേട്ട അനുഭവം വെച്ച് പറയുന്നതല്ല, വ്യക്തിപരമായിട്ട് അവരനുഭവിച്ച് ഒരു പക്ഷേ ചുറ്റും എതിർക്കുന്ന ആളുകളുണ്ടായിട്ട് അവരുടെ നടുക്കുന്നതാണ് ഇത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത്രയും ബോധ്യം ഒരു പ്രാർത്ഥനയ്ക്ക് ഒരാളുടെ ജീവിതത്തിലേക്ക് യൗവനത്തിൽ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ ഉടമ്പടിയുടെ പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മ സീരിയസ് ആണെന്നുള്ളതാണ്. കാരണം ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഓരോ വ്യക്തികളും ഇവിടെ തിരികെ എത്തുമ്പം ഇത്രയും ബോധ്യത്തോടു കൂടെ വരണമെങ്കിൽ അത് ഒന്നാമത്തെ കാര്യം അവർ വ്യക്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം പരിശുദ്ധ അമ്മ ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബോധ്യമുള്ള സാക്ഷ്യങ്ങൾ ഈ അൾത്താരിൽ പറയുമ്പോൾ അത് കേൾക്കുവാനായിട്ട് നിൽക്കുന്ന നമുക്കും ഇപ്പോൾ ഭാവിയിൽ കേൾക്കാനിരിക്കുന്നവർക്കും ഇത് സഹായമാകട്ടെ എന്നും ഈ മകൾക്ക് ലഭിച്ച ഒരു ആത്മീയമായിട്ടുള്ള ഒരു അഭിഷേകത്തിനും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് വന്നിട്ടുള്ള മാനസികമായ പരിവർത്തനത്തിനാദ്യവും പിന്നീട് അതിലേക്ക് കർത്താവ് എടുത്തു ഉയർത്തുവാനായിട്ട് ഉപയോഗിച്ച സൗഖ്യത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഉടമ്പടി വസ്തുക്കളുടെ കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പം ഒരാൾക്ക് സൗഖ്യം കിട്ടുന്നത് ആദ്യത്തെ ഒന്നല്ല, എല്ലാ സാക്ഷ്യത്തിലുള്ളത്. അപ്പം ഇത് വിശ്വസിക്കുന്നവരോടൊപ്പം അടയാളങ്ങളുണ്ട്, പക്ഷെ ഇത് ആരെങ്കിലും എടുത്തിട്ട് എങ്ങനെയെങ്കിലും ചെയ്യാന്നുള്ളതല്ല. അത്രയും ബോധ്യത്തോടെ വിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യുമ്പം ദൈവം കൂടെ നിൽക്കും, അനുഭവം നൽകും, ദൈവം നമ്മൾക്കൊരു ബോധ്യം നൽകുന്നു. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.